വെറും 8 സിനിമകൾ കൊണ്ട് മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായി മാറിയ സംവിധായകനാണ് blessy. തൂവാനത്തുമ്പികൾ എന്ന പത്മരാജൻ ചിത്രത്തിൽ അസിസ്റ്റന്റായി കരിയർ ആരംഭിച്ച blessy 2004 കാഴ്ച എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി. വാരിവലിച്ച് സിനിമകൾ ചെയ്യാതെ സമയമെടുത്ത് മികച്ച സിനിമകൾ മാത്രം ചെയ്യാറുള്ള blessy 2009 സംവിധാനം ചെയ്ത സിനിമയാണ് ഭ്രമരം. mohanlal എന്ന നടന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ഭ്രമരത്തിലെ ശിവൻകുട്ടി. ഭ്രമരത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു blessy. ചിത്രത്തിന്റെ ഒരു ലൊക്കേഷനെ ചൊല്ലി താനും സിനിമയുടെ നിർമ്മാതാവും അടക്കമുള്ളവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നും എന്നാൽ മോഹൻലാലിന് ആ ലൊക്കേഷനിൽ ഓക്കെ ആയിരുന്നു എന്നും blessy പറയുകയുണ്ടായി. അതിനെ ചൊല്ലി ഒരു പ്രശ്നവും ഉണ്ടായി. ഭ്രമരം സിനിമയുടെ ലൊക്കേഷനായി നെല്ലിയാമ്പതിയുടെ അടുത്ത് പോയി ഒരു സ്ഥലം കണ്ടിരുന്നു. പോകുന്ന വഴിക്ക് കാട്ടുപോത്തുകളൊക്കെ കാണാം. അത് 8 ലൊക്കേഷൻ ഉള്ളൊരു സിനിമയാണ്. ഒറ്റ ഷെഡ്യൂളിലാണ് ഈ 8 ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യേണ്ടത്. നിർമ്മാതാവ് ഈ ലൊക്കേഷൻ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങോട്ട് വെള്ളം കൊണ്ടുവരാനും ജനറേറ്റർ കൊണ്ടുവരാനുമൊന്നും പറ്റില്ല. അങ്ങനെ പല പ്രശ്നങ്ങളാണ്. ഷൂട്ടിന്റെ തലേന്ന് ആർക്കും ആ ലൊക്കേഷനിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ക്യാമറാമാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് റോഡ് കാണാത്ത വിധത്തിൽ എടുത്താൽ പോരെ എന്ന് നിർമ്മാതാവും എന്നോട് പറഞ്ഞു. ക്യാമറാമാൻ വരെ ഇങ്ങനെ പറയുന്നു, നമുക്കിവിടെ നിന്ന് മാറിയാലോ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്നാൽ നിങ്ങൾ ഷൂട്ട് ചെയ്തോ, ഞാൻ വീട്ടിൽ പോവും എന്നായിരുന്നു. ഇങ്ങനെ വലിയൊരു കലഹം നടന്നിട്ടാണ് പിറ്റേ ദിവസം ലൊക്കേഷനിലേക്ക് ചെല്ലുന്നത്. എങ്ങനെ ഇവിടെ സിനിമ ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എല്ലാവരും അവിടെ ഷൂട്ട് ചെയ്യുന്നതിന് കുറ്റം പറയുന്നുണ്ട്. അപ്പോഴാണ് Lalettan അങ്ങോട്ട് വരുന്നത്. അത് പ്രശ്നമാവുമല്ലോ എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ലാലേട്ടനോട് ചോദിച്ചു, ചേട്ടാ വരാൻ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അത് സാരമില്ല, സ്വിറ്റ്സർലൻഡിൽ പോകുന്ന പോലെയല്ലല്ലോ, ഇത് ലൊക്കേഷനല്ലേ, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഡിം. അതോടുകൂടി നിർമ്മാതാവ് ഉൾപ്പെടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. blessy യുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.